മൂന്നാർ ടൌണിൽ ഫ്രൂട്ട്സ് മാർക്കറ്റിന് സമീപം റോഡരികിലെ അനധികൃത പാർക്കിംഗ് ചുമട്ട് തൊഴിലാളികൾക്ക് തൊഴിലെടുക്കുവാൻ തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ചെറുക്കുമായി വരുന്ന വാഹനങ്ങൾ റോഡിൽ ഇറക്കാനോ കഴിയാത്ത സ്ഥിതി ഉണ്ടെന്ന് ചുമട്ടു തൊഴിലാളികൾ പരാതി ഉന്നയിക്കുന്നു വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം ടൗണിലെ അനധികൃത പാർക്കിംഗ് അനധികൃതും പരാതികൾക്ക് ഇടവരുത്തുന്നതാണ് ടൗണിലേക്കെത്തുന്ന തദ്ദേശീയരായവരും വിനോദസഞ്ചാരികളുമൊക്കെ തോന്നുമ്പടി തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നതാണ് പ്രതിസന്ധിയാവുന്നത് ഇത് പലപ്പോഴും ഗതാഗത ഗതാഗതക്കുരുക്കിന് ഇടവരുത്താറുണ്ട് ഇതിനൊപ്പമാണിപ്പോൾ ടൗണിലെ ഫ്രൂട്ട്സ് മാർക്കറ്റ് കേന്ദ്രീകരിച്ച് തൊഴിലെടുക്കുന്ന ചുമട്ടു തൊഴിലാളികളും പരാതിയുമായി രംഗത്തു വന്നിട്ടുള്ളത് ഫ്രൂട്ട്സ് മാർക്കറ്റിന് സമീപം റോഡരികിൽ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുണ്ട് വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ചരക്കുമായി വരുന്ന വാഹനങ്ങൾ നിർത്താനോ ലോഡ് ഇറക്കാനോ കഴിയാത്ത സ്ഥിതിയുണ്ടെന്ന് ചുമട്ടു തൊഴിലാളികൾ പരാതി ഉന്നയിക്കുന്നു நைட்டு போட்ட வண்டி இப்போ பதினோரு மணி ஆகிட்டு இப்போ வர எடுக்கல எங்களோட வாழ்வாதாரம் என்ன செய்ய இப்படி வண்டி போட்டால் இப்படி இறக்க முடியும் நாங்கள் இறக்கி கொடுத்தா தான் சாணம் அவங்க கடைக்காரங்க விற்க முடியும் അനധികൃത പാർക്കിംഗ് ചുമട്ടു തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നതിനൊപ്പം ഈ പ്രദേശത്തെ വ്യാപാരികൾക്കും അനധികൃത പാർക്കിംഗ് പ്രതിസന്ധി ആകുന്നുണ്ട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും വേണ്ടവിധം പാർക്കിംഗിന് സൗകര്യമില്ലാത്തതാണ് മൂന്നാർ ടൗൺ നേരിടുന്ന പ്രധാന വെല്ലുവിളി തങ്ങൾ നേരിടുന്ന വിഷയത്തിൽ പ്രശ്ന പരിഹാരം വേണമെന്ന ആവശ്യം ചുമട്ടു തൊഴിലാളികളും വ്യാപാരികളും മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി